പ്രൊഫസർ വി. മധുസൂദനൻ നായരുടെ ഗാന്ധി എന്ന കവിതയിലെ 8 വരികൾ ഇന്ന് ശ്രദ്ധിക്കാം. തനിയേ നടന്നു നീ പോവുക, തളർന്നാലും അരുതേ പരാശ്രയവും ഇളവും, അനുഗാമിയില്ലാത്ത പഥിക നിൻ ദീപമീ അവനിയിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹ് രാമൻ ഈശോ സത്യം, അവനാണ് അചഞ്ചലൻ ധീരൻ. ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തി ഗീതമാണാർക്കുമേ ഗാന്ധി. മഹാത്മജിയുടെ ദർശനങ്ങളുടെ രത്നച്ചുരുക്കമാണ് ഇവിടെ നാം കാണുന്നത്. ആത്മവിശ്വാസം, സർവമത ദൈവ സമഭാവം, സമാധാനപ്രിയത ഇവയൊക്കെയാണ് നല്ലവർക്ക് വേണ്ട മനോഭാവങ്ങൾ. മഹാത്മജി ഈ ഉപദേശങ്ങൾ സ്വന്തം പ്രവൃത്തികളിൽ ഒട്ടും വിടാതെ അനുവർത്തിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പഥിക നിൻ ദീപമീ അവനിയിൽ സ്നേഹമാം ദൈവം. അവനു പേരല്ലാഹ് രാമനീശോ സത്യം, അവനാണചഞ്ചലൻ ധീരൻ. ധീരമാം സ്നേഹമേ ശാന്തി, ശാന്തിഗീതമാണാർക്കുമേ ഗാന്ധി.